ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ TRIPPON VLOGS-ന്റെ ശ്രീലങ്കയിലെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊളംബോയിലാണ്. കൊളംബോയിൽ ലാസ്റ്റ് ഡേ ആണ്. ഇവിടെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറുകയാണ്. അപ്പം രാവിലെ ഫ്രഷ് ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നാട്ടോ. ഇനി നമ്മൾ വേറെ ശ്രീലങ്കയിലെ ഊട്ടി എന്ന് പറയുന്ന മനോഹരമായ സ്ഥലമുണ്ട്, തണുപ്പൊക്കെ ഉള്ളത്. ആ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ വരുന്നില്ല, അത് ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ രാവിലെ നമ്മുടെ കൊളംബോയിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിഞ്ഞിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഇവിടുന്ന് പുറപ്പെടും. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശ്രീലങ്കയിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളിന്ന് കഴിക്കുന്നത് ഒരു ചമ്മന്തി, ഒരു എന്താ പരിപ്പിൻ്റെ ഇത്,
മോട്ടാ ചോദിക്കുന്നു.
ഒരു ഇത് സ്പൂൺ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്, മാഗി നൂഡിൽസ്. അടിക്കുന്നതാരോ Augustine Thomas. Come on start, let's go. എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്? ശ്രീലങ്കൻ ബ്രേക്ക്ഫാസ്റ്റ്
കണ്ടു, കുഴപ്പമില്ല.
ഇത് കഴിക്കാനേ ഉള്ളൂ അല്ലേ?
കഴിച്ചു നോക്കി പറയാം.
ഓക്കെ ഓക്കെ, അതെ, ശ്യാംബായി അതിൻ്റെയാണ് കഴിക്കുന്നത് കേട്ടോ. അതേ സെയിം സാധനം തന്നെ.
ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഇത് സോയാബീനാണ്. ഇത് മറ്റേ തേങ്ങയുടെ ഒരു ചമ്മന്തി, എഗ്ഗ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ആ മാഗി എന്നാ മാഗി നല്ല സംഭവം. ആ തേങ്ങ ചട്നി, പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു കോഴിമുട്ട കൂടെ വരുന്നുണ്ട് കേട്ടോ. ആ ലെഗ് കൂടെ വരുന്നുണ്ട്.
നല്ല അടിപൊളി കോട വീണിങ്ങനെ കിടക്കുന്ന നല്ല കുതിരകൾ, വലിയൊരു ഗ്രൗണ്ട് ആട്ടോ.
അങ്ങനെ ഞാനൊരു 4 മണിക്കൂർ യാത്ര കഴിഞ്ഞ് കൊളംബോയുടെ ഊട്ടിയിലെത്തിട്ടോ.
കുറെ കുതിരകൾ ഇങ്ങനെ മേഞ്ഞ് കിടക്കുന്നുണ്ട്.
നുവാറ എലിയ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഊട്ടിയിലൊക്കെ പോലെ ചെറിയ ചെറിയ റൂംസോ ഹോട്ടലുകളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. വലിയ ഫുള്ള് കംപ്ലീറ്റ് റിസോർട്ട് ടൈപ്പും വലിയ വലിയ കോട്ടേജ് ടൈപ്പ് സംഭവങ്ങളുണ്ട്, ഇതുപോലെയൊക്കെ ഉള്ളൂ. പക്ഷേ വില എന്ന് പറയുമ്പോൾ ശ്രീലങ്കൻ മണി ഉദ്ദേശിച്ച് 3000, 4000, 5000 മുതൽ സീസണിൽ പോവുകയാണെങ്കിൽ 20,000 വരെ വരുന്നതാണ് അവർ പറയുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് റീസണബിൾ ആയിട്ടുള്ള നല്ലൊരു കോട്ടേജ് കിട്ടിയിട്ട് അടിപൊളിയാണ്. നല്ല ഭംഗിയിട്ട് കാണാൻ. നല്ല ചെറിയൊരു വെയിലടിക്കുന്നുണ്ട്, ചെറിയൊരു മഴയും ചാറുന്നുണ്ട്. അതാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ കേട്ടോ. നല്ല ചെറിയൊരു മഴ ചാറുന്നുണ്ട്. എൻട്രൻസ് ഇതാണ്. ചെറിയ മഴയൊക്കെ ചാറിയിട്ടുണ്ടോ. ഹായ്, സൂപ്പറല്ലേ? തന്നെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡൈനിങ് ഫെസിലിറ്റി ഉള്ള റൂമാണ്. അതിൻ്റെ ഒരു ഗ്ലാസും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? ഇവിടെ ഒരു ഗുരു ബുദ്ധ ഭഗവാന്റെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. നമ്മുടെ റൂം മുകളിലേക്ക് അപ്സ്റ്റെയറും ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് വുഡാണ്. വാളിൻ്റെ മുകളിൽ ഫുള്ള് ഇങ്ങനെ വുഡ്, തണുപ്പ് അടിച്ച് കയറാതൊക്കെ വേണ്ടിയിട്ട് വുഡ് അടിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിലും അടിപൊളി സെറ്റപ്പ്. നമ്മുടെ റൂം ഇതാ, ഇതിനകത്താ നമ്മുടെ റൂം. ഓക്കെ, സെറ്റപ്പ് അല്ലേ? ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സൈറ്റ് സീൻ ഇറങ്ങിയതാട്ടോ. അടിപൊളി കാലാവസ്ഥയാണ് ഇവിടെ. നുവാറാലിയ ടൗണിൽ തന്നെ ഉണ്ട്. 1911-ൽ 14 മുതൽ 1919 വരെ മരിച്ച ബ്രിട്ടീഷുകാരുടെ ശവക്കല്ലറയാണിത് കണ്ടോ. The glorious dead എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൽ.
നുവാറ ഏരിയയിലെ ഏറ്റവും പുരാതന ഒരു പോസ്റ്റ് ഓഫീസ് കേട്ടോ. ബ്രിട്ടീഷുകാരൊക്കെ ഉള്ള ആ സമയത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ്. ഇപ്പോഴും നല്ല ഭംഗിയാണ് ആ കെട്ടിടത്തിന് കാണാൻ വേണ്ടിയിട്ട്. ചെറിയ ആ ഒരു മരത്തിന്റെ ഇതിൽ ബോർഡൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്ത് കണ്ടോ. മനോഹരമാണ് സിറ്റി തന്നെ കണ്ടോ. പഴയ രീതിയിലുള്ള ഒരു ആ പോസ്റ്റ് ഓഫീസാണ്. ഇവിടെ തന്നെ വലിയൊരു ബുദ്ധന്റെ സ്റ്റാച്ചു ഒക്കെ കാണാം. നമ്മളിപ്പോൾ നുവാറിലെ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അടിപൊളി സെറ്റ് ആയിക്കണ്ടോ. നുവാല എലിയയിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളിന്ന് കാണാൻ വന്നിട്ടോ. ഇതാണ് നമ്മുടെ അശോകവനം സീതാദേവി ടെമ്പിൾ, സീതാകോവിൽ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നുവാലിയ ടൗണിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് റോഡ് സൈഡിൽ തന്നെ സീതാദേവി ക്ഷേത്രമുള്ളൂ കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് രാവണൻ സീതയെ കട്ടുകൊണ്ടുവന്ന് ഇവിടെയാണ് സീതേനെ വച്ചിരുന്നത് കേട്ടോ. ഇവിടുന്നാണ് ശ്രീരാമനും സീതയും വന്നിട്ട് ഇവിടുന്ന് ഹനുമാൻ സീതയെ കാണാൻ വന്നതും ഈ ഒരു ഭാഗത്താണ്. അശോകവനം എന്നാണ് വേറൊരു പേര് കൂടെ ഇതിനുണ്ട്, അശോകവനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രണ്ട് ഭാഗമല്ല, താഴേക്കുണ്ട്. ഇത് കാലക്രമേണ ഇങ്ങനെ ആയി മാറിയതാണ്. റോഡും ക്ഷേത്രമൊക്കെ വന്ന് ഇങ്ങനെ ഒരു രൂപത്തിലായി മാറിയതാണ്. ഇതിന് ചുറ്റുഭാഗങ്ങളും കണ്ടോ, മൊത്തം മലകളാണ്. ഒരു മലയുടെ അടിവാരത്താണ് ഈ ഒരു ഭാഗമൊക്കെ മൊത്തം മലകളാണ്. പക്ഷെ ഈ ഭാഗം കാലക്രമേണ ഇതിങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി ഇങ്ങനെ ആയി. ഈ ഒരു ക്ഷേത്രം താഴേക്കാണുള്ളത്. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ. എന്തായാലും മനോഹരമായ ഒരു പെയിന്റിങ്ങോട് കൂടിയ മനോഹരമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ സീതാകോവിൽ. ഒരുപാട് ടൂറിസ്റ്റ് ഇവിടേക്ക് വരുന്നുണ്ട് സീതാവിൽ കോവിൽ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇന്ത്യൻ വംശത്തർക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കേട്ടോ ഈ ഒരു സീതാകോവിൽ. കാരണം സീതയെ കട്ടുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ടല്ലേ ഇവിടെയല്ലേ കൊണ്ടുവച്ചത് രാവണൻ. അതിന് ഒരുപാട് ഇന്ത്യൻസും ഇവിടെ അതുപോലെ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ഇവിടെയുള്ള ലോക്കൽസും ഒരുപാട് ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. എന്തായാലും മനോഹരമായ ഒരു ഇതിനകത്ത് വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ഇങ്ങോട്ട് അമ്പല ക്ഷേത്രത്തിനുള്ളിൽ താഴേക്ക് വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ
ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സീത ഒരു അശോകവന മരത്തിന്റെ ചുവട്ടിൽ ഇവിടെ ഇരുന്നതെന്നാണ് ഐതിഹ്യം കേട്ടോ. ആ ഒരു ഭാഗം ഒരുപാട് കൊല്ലങ്ങളായില്ലേ, അതുകൊണ്ട് ആ മരങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കാണും. ആ ഒരു ഭാഗം ഒരു പാറയുടെ മുകളിൽ കമ്പിയിട്ടിട്ട് ഒരു സിമെൻറ്റ് കൊണ്ട് അവിടെ സീത ഇരിക്കുന്നതായിട്ടും ഹനുമാൻ അതിന് മുന്നിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിരുന്നു ആ മരം എന്നാണ് അവർ പറയപ്പെടുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് അവിടേക്ക് താഴേക്ക് ഇറങ്ങി ചെന്ന് നമുക്ക് തൊഴാനുള്ള സൗകര്യമുണ്ട്. അതിന് തൊട്ട താഴെ തന്നെ അരുവിയുണ്ട്. പിന്നെ ആ പാറയുടെ മേലെ വലിയൊരു ദ്വാരമുണ്ട്, അതെന്താണെന്ന് അറിയില്ല.
ഈ ഒരു ക്ഷേത്രം, ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് മുകളിൽ നിന്ന് താഴേക്കാട്ടോ. അതാണ് ഏറ്റവും മുകളിലാണ് റോഡുള്ളത്, താഴ്ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ ക്ഷേത്രം താഴേക്ക് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം പാറയെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് അവിടെയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കുരങ്ങുകൾ തൂങ്ങി മരത്തിന്റെ മുകളിൽ തൂങ്ങി കളിക്കും. ഞങ്ങൾ താഴേക്ക് ഒന്ന് ഇറങ്ങിയത് കേട്ടോ. കാലൊക്കെ ഒന്ന് കഴുകാൻ നല്ല ശുദ്ധമായ വെള്ളമാണ് കണ്ടോ.
നല്ല അടിപൊളി വാട്ടർഫാൾസും കുരങ്ങ്, ഇഷ്ടംപോലെ കുരങ്ങുകൾ. അതാ വെള്ളത്തിൽ ചാടി പോകുന്ന, വെള്ളത്തിൽ ചാടി കുളിച്ചിട്ട് പോകുന്ന, എല്ലാം മരത്തിൽ കയറി പോകുന്നാണ്ടാ. അപ്പൊ നമ്മൾ നുവാറ ഏലിയ എന്ന ഒരു സ്ഥലം വെക്കേറ്റ് ചെയ്യട്ടോ. നമ്മൾ നെക്സ്റ്റ് സ്ഥലത്തേക്ക് മൂവ് ചെയ്യാണ്, കാൻഡി എന്ന സ്ഥലത്തേക്ക്. അപ്പൊ നുവാറ ഏലിയ എന്നുണ്ടെങ്കിൽ നല്ലൊരു മനോഹരമായ തണുത്ത പ്രദേശമാണ്. ഇവിടെ പ്രത്യേകിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടി, കാലാവസ്ഥ, ഇവിടെ പഴയ ബിൽഡിങ്ങുകൾ, ട്രഡീഷണൽ ഫുഡ്, ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു 2-3 ദിവസം അടിപൊളിയായിട്ട് അവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ ശ്രീലങ്കയിലെ നുവാറ ഏലിയ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നമ്മൾ ലൊക്കേഷനിൽ വെച്ച് നമ്മുടെ മറ്റൊരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുവരെയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.